എല്ലാവർക്കും നമസ്കാരം. Firus world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഇപ്പോൾ എയർടെലിൻ്റെയും വോഡാഫോണിൻ്റെ ഒക്കെ റീചാർജിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ആരും ചാടിക്കയറി റീചാർജ് ചെയ്യാൻ നിൽക്കണ്ട. കാരണം അവർക്ക് തന്നെ ഇപ്പോൾ എങ്ങനെ കൊടുക്കണമെന്ന് യാതൊരു ധാരണയിലും അവരെത്തിയിട്ടില്ല. ഇപ്പം ഈ അടുത്തൊരു പ്ലാൻ അവതരിപ്പിച്ചവർ 499 രൂപയ്ക്ക് അൺലിമിറ്റഡ് കോളും 900 മെസ്സേജ് 84 ദിവസം. അത് 2 ദിവസം കഴിഞ്ഞപ്പോൾ അത് അവർ ക്യാൻസൽ ചെയ്തിട്ട് ഇപ്പോൾ 469 രൂപയ്ക്ക് 900 മെസ്സേജും അൺലിമിറ്റഡ് കോളും ഡാറ്റ കട്ട് ചെയ്തിട്ട് 10 രൂപയുടെ വ്യത്യാസത്തിലാണ് ആദ്യം കൊടുത്തത്. അതിപ്പോൾ ആളുകളുടെ പ്രതിഷേധത്തെക്കാൾ കൂടുതൽ ട്രായ് അതിനോട് അവരോട് വിശദീകരണം ചോദിച്ചപ്പോഴാണ് വീണ്ടും പൈസ കുറച്ചിട്ട് 469 രൂപയ്ക്ക് പുതിയ പ്ലാൻ എയർടെലും 470 രൂപയ്ക്ക് വോഡാഫോണും കൊണ്ടുവന്നേക്കണം. ഇനിയുള്ളത് 20 രൂപക്ക് ഒരു മാസം 20 രൂപയ്ക്ക് സിം കാർഡ് കട്ടാവും അതിരിക്കാൻ കാലാവധി നീട്ടി കിട്ടും എന്നുള്ള ഒരു പ്ലാനാണ്. ഇതിൽ ഓർക്കുക, 20 രൂപക്ക് റീചാർജ് അല്ല വേണ്ടത്, 20 രൂപ നമ്മുടെ ഫോണിൽ ബാലൻസാണ് വേണ്ടത്. അതായത് 30 രൂപ റീചാർജ് ചെയ്താൽ നമുക്ക് 24 രൂപ 23 ചില്ലറ നമുക്ക് മെയിൻ ബാലൻസിൽ കയറും. അതിൽ നിന്ന് 20 രൂപയാണ് കട്ടാവുന്നത്. അതായത് 50 രൂപ കയറ്റിയിട്ട് കഴിഞ്ഞാൽ 41 രൂപ കിട്ടും. ഈ 41 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 2 മാസം 20 20 കട്ടായി നമുക്ക് 2 മാസത്തെ ഓഫർ കിട്ടും. അങ്ങനെ 20-ന്റെ ഒരിക്കലും 20-ന്റെ റീചാർജിൽ കിട്ടില്ല. തന്നെയല്ല, ഇതിൽ നമുക്ക് മുമ്പ് BSNL ഒരു കസ്റ്റഡി പാക്ക് ഉണ്ട്. ഇപ്പം ഉണ്ടോയെന്ന് അറിയില്ല. ലാൻഡ് ഫോൺ നമുക്ക് ഇപ്പോൾ ഉപയോഗിക്കണില്ലെങ്കിൽ ഗൾഫിൽ മറ്റുള്ളിടത്തൊക്കെ പോകുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള ലാൻഡ് ഫോൺ നമ്പർ അവരെ കസ്റ്റഡിയിൽ വെക്കുന്ന, അതിന് ഒരു നിശ്ചിത പൈസ ഉണ്ട്, അതടച്ചാൽ മതി, മിനിമം ബില്ലൊന്നും വരില്ല. അതേ സംഭവമാണ് ഇത് ചെയ്തേക്കണം. ഇതിപ്പോൾ സാധാരണക്കാരന് ഇതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. നമ്മൾ ഗൾഫിലൊക്കെ പോകുന്നവർക്ക് അവരുടെ സിം കാർഡ് കട്ടാവാതിരിക്കാൻ സൂക്ഷിക്കുക, അത്രേ ഉള്ളൂ. സാധാരണ നമ്മുടെ ഈ പാവപ്പെട്ട ആൾക്കാർ ഇപ്പോൾ സിം ഉപയോഗിക്കണ്ടല്ല, എല്ലാ കീപാഡ് ഫോണൊക്കെ ആയിട്ട് അവർക്കൊന്നും ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. കാരണം ഇതിലിപ്പോൾ ബാങ്കിൽ OTP അല്ലെങ്കിൽ റേഷൻ കടയിലെ OTP, അങ്ങനെ മറ്റുള്ള യാതൊരു OTPയും ഈ 20 രൂപയിൽ വരില്ല. കാരണം ഇത് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ നോർമൽ റീചാർജ് തന്നെ ചെയ്യണം. 199-ന്റെ നോർമൽ റീചാർജ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ OTP കാര്യങ്ങളൊക്കെ വരുള്ളൂ. അല്ലാതെ 20-ന്റെ പ്ലാൻ ചെയ്തിൽ OTP വരില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് 2 സിം കാർഡ് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ആ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ വെച്ചുകൊണ്ടെടുക്കാൻ പറ്റുള്ളൂ. കട്ടാവാതിരിക്കാൻ സൂക്ഷിക്കുക. അതല്ലാതെ മറ്റുള്ള OTP കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇതും കൂടി ശ്രദ്ധിക്കുക എല്ലാവരും.